എപ്പോഴും ഈ ജസ്ന സലീം ഹിന്ദുക്കളെ ചൊറിയാൻ നിൽക്കുക. മതവികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിനെ വ്രണപ്പെടുത്തുക. ഇതാണ് ഇവൾ ചെയ്യുന്നത്. ഇതിനെ പറ്റിയിട്ട് മാത്രമേ ഇവൾക്ക് പറയാനുള്ളൂ. ഇപ്പം ഒരു കുട്ടി യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവളെ പറ്റി വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. പ്രിയനെ പറ്റി പറയുന്നുണ്ട്, എന്നെ പറ്റി പറയുന്നുണ്ട്, ശ്രീലേച്ചനെ പറ്റി പറയുന്നുണ്ട്. ഇവരെല്ലാവരും ഹിന്ദുക്കളാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവൾക്ക് ഹിന്ദുക്കളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് കുറച്ച് റീച്ച് ഉണ്ടാവും. കാരണം ഇവള് വരക്കാരിയല്ലല്ലോ, നമ്മളല്ലേ ഇത് കണ്ടുപിടിച്ചത്. വരക്കുന്നതല്ല, കോപ്പി പേസ്റ്റ് ആണ് എന്നുള്ളത് നമ്മളാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിനുശേഷം നമ്മളോട് ഒരുപാട് ദേഷ്യം വന്നു. നമ്മൾ മുഖാന്തരം കുറച്ച് ആൾക്കാർ വരക്കുന്നത് വാങ്ങുന്നില്ല. ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും മനസ്സിലായി, എല്ലാ BJPക്കാർക്കും മനസ്സിലായി, എല്ലാ CPMക്കാർക്കും മനസ്സിലായി, എല്ലാ RSSകാർക്കും മനസ്സിലായി ഇവളെങ്ങനെയുള്ള ആളാണ് എന്നുള്ളത്. എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണല്ലോ ഇപ്പം ചിത്രം വര കുറവ്, ചിത്രം വരക്കുന്നേ ഇല്ല, അത് ചെറുതായിട്ട് വരക്കുന്നത്. ആ വര രൂപം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു യഥാർത്ഥ ചിത്രകാരിയല്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് പ്രത്യേകിച്ചിട്ട് ഇവക്ക് ഈ ചൊറിച്ചൽ നമ്മളോട് വന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ മാത്രം എന്ത് ഇവളിങ്ങനെ പറയാം. അതെ, നമ്മൾ കുറച്ച് ആൾക്കാരാണ് ഇത് പുറത്ത് കൊണ്ടുവന്നത്. ഇവളെ ഈ ഹണി ട്രാപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്നത് ഈ ചാനലുകാരും അതുപോലെ തന്നെ ചാനലിന്റെ ഇതിൽ നമ്മളുമാണ് പറഞ്ഞു തുടങ്ങിയത്. എല്ലാവർക്കും പേടിയായിരുന്നു ഇവളെ, എല്ലാവരെയും പീഡന കേസിൽ പെടുത്തുമെന്നുള്ള പേടി. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഇനിയും നിങ്ങളിങ്ങനെ ഉറങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നിങ്ങളെ തലയിൽ കുട്ടിയാണ് ഇവള് കയറി ഇറങ്ങുക. വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും ഹിന്ദുക്കളെ ഈ വേട്ടയാടുന്ന ഈ ജന്തുവിനെതിരെ പറയാൻ എല്ലാ യൂട്യൂബേഴ്സും വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പം എല്ലാ ആൾക്കാരും ഇടുന്നുണ്ട്, പേടി തീർത്തിട്ട് ഇടുന്നുണ്ട്. കാരണം ഇപ്പം ഇവളെ പേടിയൊന്നുമില്ലായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഒന്ന് മാത്രം, എല്ലാവരും ഒന്നിക്കുക, അത്രയേ ഉള്ളൂ.